ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
എം.യു.ഗിരിജ ചെന്ത്രാപ്പിന്നി രചിച്ച പൂർണ്ണകായ പ്രതിമ എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ പ്രകാശനം നടത്തി. ചെന്ത്രാപ്പിന്നി കണ്ണമ്പുള്ളിപ്പുറം SN യുവജന കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ അമ്പിളി പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ടീച്ചറുടെ ആ മനസ്സെനിക്ക് വായിച്ചറിയാൻ കഴിയും. കാരണം എഴുത്തുകാരിയാണല്ലോ ടീച്ചർ. അത് സാധാരണ എഴുത്തുകാരിയല്ല, നല്ല എഴുത്തുകാരിയാണ്, നല്ല ശൈലിയുള്ള എഴുത്തുകാരിയാണ് ടീച്ചർ. അപ്പോൾ ഈ പൂർണ്ണകായ പ്രതിമ എന്ന് പറയുന്ന ഈ ചെറുകഥാ സമാഹാരത്തിന് അതിന് ഞാൻ എത്തിച്ചേർന്നത് എനിക്ക് കിട്ടിയ വലിയൊരു ഇത്, കാരണം എൻ്റെ നാടല്ലേ. അത് മാത്രമല്ല, എൻ്റെ കലാജീവിതം തുടങ്ങുന്നത് ഈ ഹാളിൽ നിന്നാണ്, വായനശാലയുടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട് പോലെയാണത്. എൻ്റെ ഗ്രാമം ചെന്ത്രാപ്പിന്നി കണ്ണമ്പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങോട്ട് പോരാനായിട്ട് വരുമ്പോൾ എനിക്ക് വണ്ടി മോനെ വിളിച്ചു, അച്ഛൻ, മോനെ ഞാൻ പറഞ്ഞിങ്ങനെ ഷൂട്ടിങ് രാവിലെ തീർന്നു, അച്ഛൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, മോൻ വണ്ടി കൊണ്ടിട്ട് വരാൻ പറഞ്ഞപ്പോൾ അച്ഛൻ ഒരു യൂബർ വിളിച്ച് പോരും പറഞ്ഞു. ഞാനിവിടെ വന്ന് തിരിച്ചു വരേണ്ടത് പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് അച്ഛന് ഇപ്പം നാളെ ടീച്ചറുടെ മാറിയാണ്, അപ്പോൾ എനിക്കൊരു ദിവസം നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ യൂബറിന് ഇത് ചെയ്തപ്പോൾ ആദ്യം കാണിച്ചത് കണ്ണമ്പള്ളിപ്പുറത്താണ്. കണ്ണമ്പള്ളിപ്പുറത്തിൻ്റെ ഒരു മകനാണ് ഞാൻ, ഈ ഗ്രാമത്തിൻ്റെ ഒരു മകനാണ് ഞാൻ. അപ്പോൾ എനിക്കിത് വിട്ടിട്ടുള്ള ഒരു കലാജീവിതം എനിക്കില്ല. അതുമാത്രമല്ല, എനിക്കൊരു സിനിമയ്ക്ക് വേണ്ടി രണ്ട് സിനിമയ്ക്ക് പ്രൊഡ്യൂസേഴ്സും എൻ്റെ നാട്ടുകാരാണ്. ഒന്ന് ഒരു മാസം മുമ്പ് മരിച്ചുപോയ ഭരത്കുമാർ മാരാത്ത്, മറ്റൊന്ന് മുഹമ്മദ് മൂസ. ഈ രണ്ടുപേരും എൻ്റെ നാട്ടുകാരാണ്. എൻ്റെ പടത്തിൻ്റെ 10-12 പടം ചെയ്ത രണ്ടുപേരും എൻ്റെ നാട്ടുകാരാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രവിയേട്ടനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ രവിയേട്ടൻ ഈ പറയുന്ന ഒരിക്കലും വിളിച്ചൊരു കാട്ടുപ്രദേശത്താണ് ഷൂട്ടിങ്, അതും ആ പടത്തിൻ്റെ ക്ലൈമാക്സാണ്. അപ്പോൾ ഞാൻ രവിയേട്ടന് മെസ്സേജ് വിട്ടു.
ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ സതീഷ് കുമാർ വിശാഖപട്ടണം അധ്യക്ഷനായി.
ഞാൻ കടന്നു ചെല്ലുമ്പോൾ എൻ്റെ തൊട്ടടുത്ത ക്ലാസ്സിൽ തന്നെ ടീച്ചറും ഉണ്ടായിരുന്നു. അന്ന് തുടങ്ങിയ പരിചയമാണ്. പക്ഷേ അന്നൊരു സഹപാഠി എന്ന നിലയ്ക്ക് മാത്രമേ എനിക്ക് പരിചയമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എപ്പോഴാണ് അറിയുന്നത് ടീച്ചർ ഒരു കവയിത്രി കൂടിയാണെന്ന്.
മലയാള ഭാഷാ സാഹിത്യത്തിന് മുതൽക്കൂട്ടായി ഏകദേശം 100-ഓളം കവിതകൾ ടീച്ചർ എഴുതിയിട്ടുണ്ടെന്ന് അറിയുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു എഴുത്തുകാരി അല്ലെങ്കിൽ ഒരു കവയിത്രി ഉണ്ടെന്നുള്ള ഒരു സന്തോഷം നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ 3 വർഷം മുമ്പാണ് ടീച്ചർ എഴുതിയ നിലാവുദിക്കാത്ത ജീവിതങ്ങൾ എന്ന വളരെ ശ്രദ്ധേയമായ കഥകളുടെ ഒരു സമാഹാരം പ്രകാശനം ചെയ്യപ്പെട്ടു.
എഴുത്തുകാരി രേഖാ മുരളീധരൻ പുസ്തക പരിചയം നടത്തി. SN യുവജന കലാസമിതി secretary PC Ravi, Samasya publication MD Sunitha, Pranav Thalassery, Naumi Prasad, Slesin Dinesh, VV Suveesh, Nawab Kovilakath, Ramanathan Kollara, Santhosh Kollara, Anandababu Ponathil തുടങ്ങിയവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.